ഞാൻ നമ്മുടെ വീലിൻ്റെ കാര്യം ജസ്റ്റ് ഒന്നുകൂടി പറയാം. വീല് എങ്ങനെയാണ് തിരിക്കുക എന്നുള്ളതിൻ്റെ ബാലൻസ് കിട്ടേണ്ട ഫസ്റ്റ് മെത്തേഡ് എന്താണെന്നുള്ളതൊന്ന് പറയാം. നമ്മുടെ മെഷീൻ, ഇതാണ് നമ്മുടെ മെഷീൻ അല്ലേ? മെഷീൻ്റെ ഹെഡാണിത്. ഈ ഒരു ഭാഗത്തിനാണ് മെഷീൻ്റെ ഹെഡ് എന്ന് പറയാം. ഈ ഹെഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഉള്ള ഒരു ചക്രം, ഇതാണ് മെഷീൻ്റെ വീല്. നമ്മൾ ഫസ്റ്റ്
മിസ്, അത് ഒറിജിനൽ ടൈൽ തന്നെയാണ്.
അല്ലടാ, അതൊരു ഡമ്മിയാണ്.
അല്ല, ഞാൻ കണ്ടപ്പോ ഒന്ന് ചോദിച്ചതാ.
അപ്പോൾ ഈ ഒരു മെഷീൻ്റെ, നമ്മുടെ ഒറിജിനൽ മെഷീൻ്റെ ഈ ഒരു വീലുണ്ടല്ലോ, ഇതിനാണ് നമ്മുടെ മെഷീൻ്റെ ചക്രം അല്ലെങ്കിൽ വീല് എന്നൊക്കെ പറയുന്നത്. ആ വീലിനെ സൂചിമേൽ നൂലിടാൻ പാടില്ല കേട്ടോ. സൂചിമേൽ നൂലിടാതെ ജസ്റ്റ് നിങ്ങൾ ഇതിനൊന്നിങ്ങനെ കൈ കൊണ്ട് തിരിച്ച് നോക്കുക. ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് നോക്കുക. അങ്ങനെ തിരിച്ച് നോക്കുമ്പോൾ നമ്മുടെ സൂചി മേലേക്ക് പോയിട്ട് താഴേക്ക് ഇങ്ങനെ വന്നും പോയും വന്നും പോയും കളിക്കും. ആ ഒരു സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് മാത്രം ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കി നോക്കാം, അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ. അത് നമ്മൾ നൂല് സൂചീനെ മേലേക്ക് താഴേക്കും വന്ന് വരുമ്പോൾ അതിൻ്റെ താഴെ ആ പ്ലേറ്റിൽ, അതിൻ്റെ താഴത്തെ ഈ ഒരു പ്ലേറ്റ് ഭാഗത്ത്, ഇതിലിപ്പോൾ അതില്ല, നമ്മുടെ ഒറിജിനൽ മെഷീനിലുണ്ട് പല്ല് പല്ല് പോലെ, അതായത് പല്ല് പല്ല് പോലൊരു ഫൂട്ട് ഉണ്ട് അവിടെ. ആ ഫൂട്ട് ജസ്റ്റ് ഇങ്ങനെ മുന്നിലേക്കും പിന്നിലേക്കും വന്നും പോയും വന്നും പോയിരിക്കും. അത് സ്ട്രൈറ്റ് അല്ല, ജസ്റ്റ് ഒന്ന് താ നമ്മുടെ ഈ ഒരു വീല് തിരിക്കുന്നതിനനുസരിച്ച് ജസ്റ്റ് ഒന്ന് താഴ്ന്ന് മേലേക്ക് വന്നിട്ട് ഇങ്ങനെ ചെറിയൊരു ഒരു രീതിയിലാണത്. അതായത് ഇങ്ങനെ ഒരു കറക്കം വേണമെങ്കിൽ പറയാം, അല്ലാതെ വന്ന് നേരെ സ്ട്രൈറ്റ് പോയും വന്നും പോയും വന്നും ഇരിക്കല്ല. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് താഴേക്ക് പോയിട്ട് സൈഡിലേക്ക് വന്നിട്ട് മേലേന്ന് വീണ്ടും ബാക്കിലേക്കാണ് പോണത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മേലെ നമ്മുടെ തുണി മേലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിനെ ബേക്കിലേക്ക് വലിച്ച് പിന്നെ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു പല്ല് മുന്നിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മെഷീൻ്റെ മേലുള്ള ക്ലോത്ത് എന്താവില്ല, ഒന്നും ചലിക്കൂല. പിന്നെ അത് താഴേന്ന് മേലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫൂട്ടും ഈ പല്ലും കൂടി ടൈറ്റ് ആവണം, മേലേക്ക് വരുമ്പോൾ ടൈറ്റ് ആവണം. അപ്പം നമ്മുടെ ക്ലോത്ത് അതിൻ്റെ സെൻറ്ററിലല്ലേ കിടക്കുന്നത്, ആ ക്ലോത്തോട് കൂടിയിട്ടാണ് പിന്നെ ബേക്കിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്, മനസ്സിലായോ? അത് ഈ വീല് കറക്കുമ്പോഴാണ്. ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിക്കുക, ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ഈ വീലും ഇതിൻ്റെ നേരെ താഴെ ഇതിൻ്റെ വലിയൊരു വീലുണ്ട്. ആ വലിയൊരു വീലും ഈ ചെറിയ വീലും എന്താണ്, ഒരു കയറോ അല്ലെങ്കിൽ ഒരു ചരട് അല്ലേ ഇട്ടിട്ട് രണ്ടും കൂടി ജോയിൻ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കാരണം താഴത്തെ വീല് തിരിയുന്നതിനനുസരിച്ച് മേലത്തതും രണ്ടും ഒരേപോലെയാണ് തിരിയുക. ഇവിടെ തിരിയുന്നുണ്ടെങ്കിൽ ഇവിടെയും തിരിയും. ആ ചരടിട്ടുകൊണ്ടാണത്. ചിലരെന്ത് ചെയ്യും, ബാക്ക് സൈഡിൽ ഇവിടെ എന്ത് ചെയ്യും, മോട്ടർ വെക്കും. എന്നിട്ട് ആ മോട്ടറിൻ്റെ ചെറിയൊരു വീലുണ്ട്, ആ വീലിൻ്റെ മേലെ കൂടെ ഇതിലൂടെ ഇങ്ങനെയാണ് ചരട് ഓടിക്കുക. ഒരു ബെൽറ്റ് എന്ന് പറയാം, ബെൽറ്റ് ഇടാം അല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തുടക്കക്കാർക്ക് ഈ ഒരു സംഭവം മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സംഭവം ഇവിടെ തിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. വേറെ ഹെഡുമ്മൽ നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ, അതങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം ഒരു കസാര ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ഈ ചരടുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ചരടുണ്ടല്ലോ, ആ ചരട് അഴിച്ചു വെക്കുക. ആ ചരട് ഇപ്പോൾ തൽക്കാലം നമുക്ക് വേണ്ട, നമ്മളെ ബാലൻസ് നമുക്കൊന്ന് സെറ്റ് ആയതിന് ശേഷം നമുക്ക് ആ ചരടിടാം. ആദ്യം ഒരു വീലിൻ്റെ ബാലൻസ് നമ്മളെ കാലുമ്മ കിട്ടണമല്ലോ, അതിന് ശേഷമല്ലേ രണ്ട് വീലിൻ്റെ ബാലൻസ് നമുക്ക് കിട്ടേണ്ടതുള്ളൂ അല്ലേ. അപ്പോൾ ഒരു കസാര ഇട്ടിട്ട് അതിന്മേൽ ഇരുന്നിട്ട് നമ്മുടെ മെഷീൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് ദേ ഇവിടെ ഒരു നമ്മുടെ കാല് വെക്കാനുള്ള ഒരു പ്ലേറ്റ് പോലെ ഉണ്ടാവും ഈ ഒരു സ്റ്റാൻഡിൽ, അതായത് നമ്മളെ കാല് വെക്കുന്ന ഒരു സ്റ്റാൻഡാണത്. ആ സ്റ്റാൻഡ് ഏത് വശത്താണോ ഇരിക്കണത് എന്നുള്ളത് നിങ്ങളിപ്പോൾ തൽക്കാലം നോക്കണ്ട, നമുക്ക് ബാലൻസ് കിട്ടാനുള്ളൊരു സ്റ്റാർട്ടിങ് ആണല്ലോ. ആ ഒരു സ്റ്റാൻഡുമ്പോൾ നിങ്ങൾ ചവിട്ടുന്ന സമയത്ത് ഈ ഒരു വീല് ഏത് ഭാഗത്തേക്കാണ് തിരിയണത് എന്നുള്ളത് നോക്കാം. നമുക്ക് തിരിയേണ്ട ഭാഗം ഫ്രണ്ടിലേക്കാണ്, നമ്മുടെ ഓപ്പോസിറ്റ് ഇങ്ങനെയാണ് നമുക്ക് തിരിയേണ്ടത്. നിങ്ങളൊരു പക്ഷേ ഫസ്റ്റിലാണ്ട് ചവിട്ടുന്ന സമയത്ത് അത് ബാക്കിലേക്കായിരിക്കും തിരിയുന്നത്. എവിടേക്കോ എവിടേക്കോ ആവട്ടെ, നിങ്ങൾ ഫസ്റ്റിൽ കാല് വെച്ച പാടെ അത് എവിടേക്കാണ് തിരിയണം എന്നുള്ളത് നോക്കുക. ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റ് നേരം എന്ത് ചെയ്യുക, അതിനതിൻ്റെ പാട്ടിന് വിട്ടു കൊടുക്കുക, തിരിയട്ടെ. കാരണം നമുക്ക് മേലൊന്നും ഒരു സെറ്റും നമ്മൾ ചെയ്തിട്ടില്ല, അപ്പോൾ അതിന് തിരിയട്ടെ. അതിനുശേഷം നിർത്താം. നമുക്ക് നമ്മുടെ കാലിങ്ങനെ ഇവിടെ വെച്ചിട്ട് കാലിങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കുക, രസമല്ലേ, ടൈം പാസ് അല്ലേ, ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം അതെവിടെയാണോ തിരിയണത് എന്നുള്ളത് നോക്കുക. ഒന്നുകിൽ ബാക്കിലേക്കായിരിക്കും അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കായിരിക്കും കേട്ടോ തിരിയുക. ശേഷം ആ വീല്, വലിയ വീലാണ് നിങ്ങൾക്ക് പിടിക്കാൻ, നിങ്ങൾ ഇരിക്കുകയാണല്ലോ, പിടിക്കാൻ എളുപ്പമായിരിക്കും. ഇതിലിപ്പോൾ വീലില്ല കാണിച്ചു തരാൻ. ആ വീല് പിടിച്ച് നിർത്താം. അപ്പം ഓട്ടോമാറ്റിക് എന്തായി, നിങ്ങളുടെ കാലും അവിടെ സ്റ്റോപ്പ് ആവുകയാണ്, കാലും അവിടെ നിൽക്കുകയാണ്, നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ വീലിനെ നമുക്ക് ഫ്രണ്ടിലേക്കാണല്ലോ ഇത് തിരിയേണ്ടത്. ഒരു പക്ഷേ നമ്മൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒരു പക്ഷേ നിങ്ങൾ ചവിട്ടുന്ന ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് തിരിഞ്ഞെന്ന് വരും, അല്ലെങ്കിൽ ബാക്കിലേക്ക് തിരിഞ്ഞെന്ന് വരും. അതെന്തോ ആവട്ടെ, ഫസ്റ്റിൽ തന്നെ തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ വീലിനെ, ഫ്രണ്ട് വീലിനെ, ഫ്രണ്ടല്ല സോറി, നമ്മുടെ ഫൂട്ടിന് തൊട്ടടുത്തുള്ള വീലിനെ ഫ്രണ്ടിലേക്ക് തിരിക്കുക. ഈ ഒരു വീലിനെ പിടിച്ച് ഫ്രണ്ടിലേക്ക് തിരിച്ചു കൊടുക്കുക. ഈ ഫ്രണ്ടിലേക്ക് തിരിക്കുന്ന, അതായത് നമ്മളെ കാലിനകത്തുണ്ട്, കാലിൻ്റെ ഈ ഒരു സ്റ്റാൻഡുമ്പോൾ നമ്മളെ കാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഈ ഒരു വീലിനെ പിടിച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് വെക്കുമ്പോൾ, ഫ്രണ്ടിലേക്ക് ഇതിനെ തിരിക്കുമ്പോൾ കൈകൊണ്ടാണ് ബാലൻസ് കൊടുക്കുന്നത്. തിരിക്കുന്ന സമയത്ത് നമ്മളെ കാല് എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളെ കാലൊന്നെങ്കിലും മേലേക്ക് ഇങ്ങനെ ചലിക്കും, അല്ലെങ്കിൽ താഴേക്ക് ഇങ്ങനെ ചലിക്കും. കാരണം ഈ വീലും ഈ സ്റ്റാൻഡും തമ്മിൽ യോ ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് തിരിക്കുന്നതിനനുസരിച്ച് ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അതിങ്ങനെ ചെരിഞ്ഞു പോകും പോകും. അപ്പോൾ നമ്മളെ ബാലൻസ് നമ്മളെ കാലുമ്മക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതെങ്ങോട്ടാണ് അത് പോകുന്നത്. ഈ വീലിനെ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ, ഫ്രണ്ടിലേക്ക് തിരിക്കുമ്പോൾ ഈ സ്റ്റാൻഡ് ബാക്കിലേക്കാണോ ഫ്രണ്ടിലേക്കാണോ പോകുന്നത് എന്നുള്ളത് നമുക്ക് സ്വയം എവിടെ മനസ്സിലാവും, നമ്മളെ കാലിൽ മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ടിലേക്ക് വിരി തിരിക്കുന്ന സമയത്ത് നമ്മളെ കാല് എങ്ങോട്ടേക്കാണോ പോകുന്നത് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. ബേക്കിലേക്കാണോ പോകുന്നത് വെച്ചാൽ അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക, ഫ്രണ്ടിലേക്കാണോ പോകുന്നത് വെച്ചാൽ അവിടെ നിന്ന് മുതലുണ്ട് പ്രസ് ചെയ്ത് കാലിനെ ചെയ്യാം. അപ്പോൾ എന്തായി, നമ്മുടെ വീല് ഫ്രണ്ടിലേക്ക് തന്നെ തിരിക്കും. അങ്ങനെ ഒരു മിനിറ്റ് കഷ്ടിച്ച് ഒരു മിനിറ്റ് നമ്മൾ എന്താ ചെയ്യുക, നിർത്താതെ ചെയ്യാം. ആ കാല് നമുക്ക് ബാലൻസ് കിട്ടിക്കൊണ്ടിരിക്കണം. ഒരു മിനിറ്റ് നിർത്താതെ ചെയ്യുക. നിർത്താതെ ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ്, ഏകദേശം ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡിന് ശേഷം പിടിച്ച് നിർത്താം, പിടിച്ച് നിർത്താം. അപ്പം എന്തായി, നമ്മുടെ വീലും അവിടെ പിടി നിന്നുപോയി, നമ്മുടെ കാലിൻ്റെ ആ ഒരു ഇങ്ങനെ ഇങ്ങനെ ആട്ടിക്കൊടുക്കുന്ന പോലൊരു സംഭവം ഉണ്ടല്ലോ, അതും അവിടെ നിന്ന് പോവുകയാണ്, അതും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം വീണ്ടും നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ വീണ്ടും നമ്മുടെ വലിയ വീലിനെ കൈകൊണ്ട് ഫ്രണ്ടിലേക്ക് തിരിക്കുക. അപ്പം നമ്മുടെ കാല് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് നോക്കിയിട്ട് വീണ്ടും നമ്മളതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു കുറച്ച് നേരം നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കാൻ, പിടിച്ച് നിർത്തുക. അതായത് ചെയ്തുകൊണ്ടേയിരിക്കാനല്ല, പിടിച്ച് നിർത്തണം. എന്നിട്ട് നമ്മളെ കാലൊന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ബാലൻസ് ഒന്നില്ലാണ്ട് ഒന്ന് ഫ്രീ ആവണം. എന്നിട്ട് വീണ്ടും തിരിക്കുക, വീണ്ടും ഒന്ന് പിടിച്ച് നിർത്തുക, വീണ്ടും ഇതന്നെ ഒരു അരമണിക്കൂർ നേരം, ദിവസം ഒരു അരമണിക്കൂർ നേരം. ഫസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ആ കാലിൻ്റെ ബാലൻസ് ഫസ്റ്റ് ദിവസം തന്നെ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഇവിടുത്തെ കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, ഇവിടെ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ എന്താക്കാൻ പറ്റും, നിങ്ങൾക്ക് എന്തിനു പറ്റും? നമ്മുടെ ഈ വീല് ഫ്രണ്ടിലേക്ക് തിരിക്കുന്ന സമയത്ത് ബേക്കിലേക്ക് നമ്മൾ ചവിട്ട് ചവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലേക്ക് തിരിയുന്ന വീല് ബേക്കിലേക്ക് പോവാതെ നിങ്ങൾക്ക് ബാലൻസ് നിങ്ങളുടെ കാലിൽ കിട്ടും. മനസ്സിലായോ? ഇതൊരു അരമണിക്കൂർ ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമുക്ക് അടുത്ത ഒരു ഫ്രീ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം.